ഹലോ ഗൈസ്, RX വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ വീഡിയോ ചക്ക ഉപ്പേരിയാട്ടോ. ചക്ക ഉപ്പേരിക്ക് ചക്ക അധികം മൂക്കാത്ത ചക്കയാണ് എടുത്തേക്കുന്നത്. ചക്ക നന്നായിട്ട് ചെറുതായിട്ട് നൈസായിട്ട് കീറി കീന്തി അരിഞ്ഞ് രണ്ട് ചക്കക്കുരു പൊളന്നിട്ട് പൊളിച്ച് പൊളന്നിട്ട് പിന്നെ ചീഞ്ചട്ടിക്കകത്തിട്ട് അതിനകത്ത് ഒരു പച്ചമുളക്, ഞാനൊരു പച്ചമുളക് കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഇഷ്ടമുള്ള രണ്ടോ മൂന്നോ ഒക്കെ ഇടാം കേട്ടോ. എരിവ് കുറച്ച് മതിയും കൊണ്ടാണേ. അപ്പോൾ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇവയെല്ലാം കൂടെ ചേർത്ത് അതിന് ശേഷം ഈ ചക്ക മൂടി നിൽക്കുന്ന അവിടം വരെ വെള്ളം ഒഴിച്ചിക്കണം. വെള്ളം നന്നായിട്ട് ഒഴിച്ച് ഗ്യാസ് കത്തിച്ച് മൂടി നിൽക്കുന്നവരവിടം വരെ വെള്ളം ഒഴിച്ച് ഗ്യാസ് കത്തിച്ച് മൂടി വേവിക്കണം. നന്നായിട്ട് മൂടി വേവിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കുവേ. അപ്പം കുറച്ച് നേരം ഞാനിങ്ങനെ ഓണാക്കി 10 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ നോക്കി പൊക്കി എടുത്ത് നോക്കി, ഒന്നിളക്കി കേട്ടോ. വെള്ളം പറ്റിയിട്ടില്ല, വേകുന്നുള്ളൂ. ഇളക്കി, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. എന്നിട്ട് ഒന്നുകൂടെ തട്ടിപ്പൊത്തി മൂടി വെച്ച് വേവിച്ചു. ഇപ്പം ഏകദേശം വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തു കേട്ടോ. ഇനി നമുക്ക് ഇതിനാവശ്യമായ തക്കാളിക്ക വേണം. അപ്പം ഞാനൊരു തക്കാളിക്ക എടുത്ത് നന്നായിട്ട് ചെറിയ രീതിയിൽ നൈസായിട്ട് അരിഞ്ഞു. തക്കാളിക്ക നല്ല പഴുത്ത തക്കാളിക്ക കേട്ടോ ഞാൻ എടുത്തത്, ഒരെണ്ണം എടുത്തു. അപ്പം ഇതിന് ഞാൻ തേങ്ങയൊന്നുമില്ല കേട്ടോ, തേങ്ങയൊന്നും ചേർത്തിട്ടില്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തേങ്ങയൊക്കെ ചേർത്തോട്ടെ, ഞാൻ തേങ്ങ ചേർക്കാതെയാണ് ഈ ഉപ്പേരി വെച്ചേക്കുന്നത്. അപ്പം തക്കാളി എടുത്ത് നന്നായിട്ട് കഴുകി, ഒരു തക്കാളി എടുത്ത് നന്നായിട്ട് കഴുകി നൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ ഈ ചട്ടിയില്ലേ, മൺചട്ടി, മൺകലം, മൺകലം ഉണ്ടെങ്കിൽ മൺകലത്തിനകത്ത് നോക്കാം. അപ്പം എൻ്റെ കയ്യിൽ മൺകലം ഇല്ലായിരുന്നേ. അപ്പം നമ്മൾ മീൻ കറിയൊക്കെ വെക്കുന്ന ചട്ടിയില്ലേ, ആ ചട്ടിക്കകത്ത് ചട്ടി നന്നായിട്ട് കഴുകി അതിനകത്ത് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കണം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കണം. അപ്പം ഈ തക്കാളിക്ക് അരിഞ്ഞതിൻ്റെ അകത്ത് ഞാൻ ചുമന്നുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾക്ക് നമ്മുടെ തക്കാളിക്ക ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കറിവേപ്പിലയും തക്കാളിക്കയും ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ വഴറ്റി എടുത്ത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയിട്ട് അത് മൂടി വെച്ച് വേവിക്കണം. കുറച്ച് നേരം എടുക്കും അതേ. അപ്പം ഒരു 5 മിനിറ്റ് അത് എടുത്ത് മൂടി വെച്ച് വേവിക്കണം. അതിന് ശേഷം വെന്തു കേട്ടോ, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ചക്ക വേവിച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ അത് നമുക്ക് ഇതിനകത്തോട്ട് യോജിപ്പിക്കാം. ഈ ചക്ക വേവിച്ച് വെച്ചത് നമുക്ക് ഇതിനകത്തോട്ട് യോജിപ്പിക്കാം. ചക്ക വേവിച്ചത് നമ്മൾ ഇതിനകത്തോട്ട് യോജിപ്പിച്ചു കേട്ടോ. അപ്പം നന്നായിട്ട് മൊത്തം എടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. നല്ല രീതിയിൽ ഇളക്കി ഇച്ചിരി വെള്ളമൊക്കെ വറ്റാനുണ്ട്, സ്വല്പം വെള്ളമയമുണ്ട്. അപ്പോൾ അതൊക്കെ വറ്റാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ തക്കാളിക്കയും ഈ ഉള്ളിയും എല്ലാം കൂടെ കൂടി ഒന്ന് യോജിക്കണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് മൂടി വെക്കാം. ഒന്ന് കുറച്ച് നേരം 5 മിനിറ്റ് നേരം ആവിക്ക് വേവിക്കണം. അതിന് ശേഷം ഒന്നുകൂടെ തുറന്ന് നോക്കി നന്നായിട്ട് ഇളക്കി കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട്. എന്നിട്ട് നമുക്കത് കുറച്ച് നേരം തുറന്ന് വെക്കാം. നന്നായിട്ട് ഒലത്തിയെടുക്കണം ഉപ്പേരിയായിട്ട്, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കി ഇളക്കി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് ഈ തവിയും കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ആ തക്കാളിക്കയും എന്താ പറയുക, ആ ചക്കയുടെ മണവും എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചതിൻ്റെ ഒരു ഇതും മുളക് പൊടിയുടെ ഇതും നല്ല മണമാട്ടോ വരുന്നത്. നല്ല ചൂട് പറക്കുന്നുണ്ട്. ആ കുഴച്ച് നന്നായിട്ട് ഇങ്ങനെ വെന്തുടച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഇതായിട്ട് ഓക്കെ റെഡി ആയിട്ടോ. നമുക്കിന്ന് ഇത് ഒരു പാത്രത്തിലോട്ട് സേവ് ചെയ്യാം. അപ്പം വിളമ്പാം. അങ്ങനെ പാത്രം നല്ല ചൂട് വറക്കുന്നുണ്ട് കണ്ടോ. അതിൻ്റെ കൂടെ ഇത് വേറെ കറിയൊന്നും വേണ്ട, ചൂടോടെ ഈ ഉപ്പേരിയും കട്ടൻ ചായയും കൊടുക്കും. അവന് മോന് രാവിലെ അതാട്ടോ കൊടുത്തേ. അവന് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു. അവനിഷ്ടപ്പെട്ടു.
അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.